എന്തൊരു ചിരിയാ മനുഷ്യ ഇത്. കാണുമ്പോൾ കാണുമ്പോൾ ചങ്ക് കത്തി പോണത് ഞാൻ അറിയുന്നേ ഉള്ളൂ. ആണോടി കള്ളിക്കാന്താരി? ആദി അവളുടെ മുഖം ചേർത്ത് വെച്ച് മൂക്കുരസിക്കൊണ്ട് പറഞ്ഞു. ആദി, ഉം പറയടാ. എനിക്ക് പറയാനുള്ളതൊക്കെ കേട്ടാ ആദിക്കെന്നോട് ദേഷ്യം തോന്നുമോ? ഇതുവരെ എന്നോടുണ്ടായിരുന്ന സ്നേഹമൊക്കെ നഷ്ടപ്പെടുമോ? നീ എന്താ പറയാൻ പോകുന്നതൊക്കെ എനിക്ക് ഏകദേശം ഊഹിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു. ആദി അവളുടെ മുഖം നെഞ്ചോട് ചേർത്ത് വെച്ചതും പറയാൻ പോകുന്ന കാര്യങ്ങളെ ഓർത്തായിരുന്നു അവളുടെ ടെൻഷൻ. എന്തൊക്കെയാണെങ്കിലും എനിക്ക് നിന്നെ വിശ്വാസമാണ് ഇസമ്മോ. നീ ഏത് ഡാഡിയില്ലാത്ത പണി കാണിച്ചാലും അതിനൊരു കാരണമുണ്ടാകും, എനിക്കുറപ്പാണ്. എന്നേക്കാളും ഭേദമായിരിക്കും നീയ്. വിളറിയ ചിരിയോടെയാണ് ആദ്യം അത് പറഞ്ഞതെങ്കിലും ഇസമ്മ ആദിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നില്ല. ആദി, നിക്കാഹിന് മുൻപ് എനിക്കൊരാളെ ഇഷ്ടമായിരുന്നു. ആദി മനസ്സിൽ ഊഹിച്ചത് തന്നെയാണ് ഇസമ്മ പറഞ്ഞതെന്ന് കണ്ട് ആദി ഒന്ന് മൂളി. ഉം, എന്നിട്ട് ആരായിരുന്നു കക്ഷി? അത് പിന്നെ എന്നെ പഠിപ്പിച്ച സാറായിരുന്നു, പേര് നകുൽ. ഹേയ്, ആ നകുലാണോ അന്ന് നമ്മുടെ കല്യാണത്തിന്? ആദി പെട്ടെന്ന് ഓർത്തുകൊണ്ട് പറഞ്ഞു. ഉം, അതെ. ആള് കൊള്ളാം, തരക്കേടില്ല. എന്നിട്ട്? ആദിക്കെപ്പോഴും ആളിനെ ഓർമ്മയുണ്ടോ? പിന്നെ ഇല്ലാതെ, നീ ആകെ ഒരു സാറിനെയല്ലേ എനിക്ക് പരിചയപ്പെടുത്തി തന്നുള്ളൂ. ആളെ ഞാൻ മറക്കുമോ? അതോടെ ഈസ പിന്നെയും ബാക്കി പറയാനുള്ളത് മടിച്ചു നിന്നു. ആദിയാവട്ടെ അവളെ ഒന്നുകൂടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുടെ മുഖത്തേക്ക് വീണു കിടന്ന മുടിയിഴകളെ സാവധാനം ഒതുക്കി മാറ്റിക്കൊണ്ട് അവൾക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞുകൊള്ളാൻ നെറുകയിൽ ഒരു ചുംബനം നൽകിക്കൊണ്ട് അനുവാദം നൽകിയിരുന്നു. അപ്പോൾ അതോടെ അവൾ പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കി തുടർന്നു. അതിലാവട്ടെ ആദിയെ ചിരിപ്പിക്കാനുള്ള വെടിമരുന്നുകൾ ധാരാളം ഉണ്ടായിരുന്നുവെങ്കിലും ആദി അതെല്ലാം കരുതലോടെ സഹിക്കി സഹിച്ചിരിക്കുമായിരുന്നു. നകുൽ താലി കെട്ടിയതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മാത്രമാണ് ആദിയുടെ മുഖമൊന്ന് വാടിയത്. ഒക്കെയും പറഞ്ഞൊഴിഞ്ഞ സമാധാനത്തോടെയും ചെറിയ ഭയത്തോടെയുമാണ് ഇസ പിന്നെ ആദിയുടെ മുഖത്തേക്ക് നോക്കിയത്. ആദി പ്ലീസ്, എന്നെ വിട്ടിട്ട് പോകല്ലേ. ഇതെല്ലാം കേട്ടിട്ട് ആദി എങ്ങാനും എന്നെ ഇട്ടേച്ചു പോയ ഉമ്മേണേ, ഞാൻ എങ്ങോട്ടെങ്കിലും പോയി ചാകും. ആദി ഇരു കൈകളും കൊണ്ട് മുഖം മറച്ചിരിക്കുന്നത് കണ്ടാണ് ഇസേത പറഞ്ഞത്. പറയുക മാത്രമല്ല, അവൾ ആദിയുടെ മടിയിൽ നിന്നും എഴുന്നേറ്റ് അവൻ്റെ പ്രതികരണത്തിന് കാത്തെന്ന പോലെ നിൽക്കുകയായിരുന്നു. ഇതിപ്പോ ശരിക്കും തേച്ചത് നീയാണോ നകുലാണോ? ആദി ചിരിച്ചു മറിഞ്ഞുകൊണ്ട് ഇസയോട് ചോദിക്കുമ്പോഴേക്കും ദേഷ്യം കൊണ്ട് അവളുടെ മുഖം തുടുത്ത് തക്കാളി പോലെ ചുവന്നിരുന്നു. എടി, നിനക്ക് പ്രിൻസിപ്പാളിനെ പ്രേമിച്ചാൽ പോരായിരുന്നു. ആളാണെങ്കിൽ മക്കളെയും കെട്ടിച്ച് പ്രാരാബ്ദം ഒഴിഞ്ഞതായിരിക്കും. നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിച്ചൂടായിരുന്നോ?
എൻ്റെ പൊന്നു മോളെ, നീ ഭയങ്കര തോൽവി തന്നെയാ. പോടാ ആദി. ആദിയോട് ഇതൊക്കെ പറഞ്ഞ് എന്നെ വേണം പറയാൻ. ഒരാളെ അയാളുടെ സങ്കടം പറയുമ്പോൾ ഇങ്ങനെയാണോ? പിണങ്ങല്ലടോ. ആദി അവളെ വട്ടം ചുറ്റിക്കൊണ്ട് വീണ്ടും ഊഞ്ഞാലിലേക്കിരുന്നു. നിന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, നകുലിൻ്റെ അവസ്ഥ അതായിരുന്നിരിക്കണം. നിനക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പടച്ചവൻ തന്നിട്ടില്ലേ? ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് നിന്നെയും നിന്റെ തലതെറിച്ച സ്വഭാവത്തെയും ഒരുപാട് ഇഷ്ടമായിരുന്നു. എന്നിട്ടും ഞാൻ നീയുമായുള്ള കല്യാണത്തിന് ഒരുപാട് എതിർത്തു. എന്നിട്ടും അത് നടന്നു. എന്തുകൊണ്ടാ? പേരൻസിനോടൊക്കെ എതിർക്കുന്നതിനൊരു പരിധിയുണ്ട്, അതാണ്. അതുതന്നെയല്ലേ നിന്റെയും സാറിൻ്റെയും ലൈഫിൽ ഉണ്ടായത്. എനിക്കറിയാം ആദി. ഇസമാവൻ്റെ കഴുത്തിൽ കൈ ചുറ്റി പിടിച്ച് മുഖം ചേർത്ത് പറഞ്ഞു. അപ്പം അതറിയാവുന്ന നീ എന്തിനാ പിന്നെ സാറിനെ വിഷമിപ്പിക്കാൻ നിന്നേ? എൻ്റെ വിഷമം പിന്നെ ഞാൻ ആരോടാ ആദ്യം തീർക്കുക? എനിക്കപ്പോൾ ശരിക്കും ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായിരുന്നു. സ്വയം നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം മനസ്സ് കൈവിട്ടു പോകുമ്പോൾ മാത്രമാണ് ഞാൻ സാറിനോട് അങ്ങനെയൊക്കെ. പോട്ടെ, സാരമില്ല. ഇതിന് നീ എനിക്ക് തേപ്പൊന്നും പറഞ്ഞേക്കരുത്. ശരിക്കുള്ള തേപ്പ് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം നിനക്ക്. ഈ സമയം നോക്കി നല്ല വെടിപ്പായിട്ടൊന്ന് ചിരിച്ചുകൊണ്ട് ആദ്യം അത് പറഞ്ഞത്. അപ്പം നിങ്ങളും പടച്ചോനെ, നിങ്ങളാരാ മനുഷ്യ തേച്ചത്? പറയാം, വേഗം പറയിക്ക. അവൾ തിടുക്കം കൂട്ടിയതും ആദ്യം അവളുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ചു വെച്ചു. പറയാൻ പോകുക. ഞാൻ എം ബി ബി എസിന് ചേർന്ന വർഷം, ആദ്യമായി കേരളത്തിലേക്ക് കാലുകുത്തിയ അതേ വർഷം, പഠിച്ചവൻ എൻ്റെ ക്ലാസ്സിലേക്കൊരു ഹൂറിയെ കൂടി വിട്ടയച്ചിരുന്നു. ആ ഹൂറിയുടെ പേരാണ് തനുഷ മറിയം. കണ്ടാലൊരു വെള്ളരിപ്രാവിനെ പോലെയിരിക്കും, നിന്നെ പോലെയൊന്നുമല്ല. ഈ മുഖം തിരിച്ചുകൊണ്ട് ആദിയുടെ ഷർട്ടിൽ പിടിമുറുക്കി. അത്രയും കേട്ടപ്പോൾ തന്നെ മുഖം ഇസമയെ നോക്കി ആദി ഒന്ന് ചിരിച്ചു. പിന്നെ അവളുടെ മുടിയിൽ കൈത്തലോടിക്കൊണ്ട് ബാക്കി തുടർന്നു. എനിക്കാണെങ്കിൽ ഇവിടെ താമസിച്ച് വലിയ പരിചയമില്ല. ഉമ്മച്ചിയും വാപ്പച്ചിയുമൊക്കെ അഡ്മിഷൻ ശരിയാക്കി തിരികെ പോവുകയും ചെയ്തു. കുറച്ചുനാൾ ഞാൻ ഹോസ്റ്റലിലായിരുന്നു നിന്നത്. അവിടെയാണെങ്കിൽ സകല എണ്ണവും ഉടായിപ്പാണ്. വെള്ളമടിയും കഞ്ചാവും എന്ന് വേണ്ട സകലതും. എനിക്കെൻ്റെ പ്രൈവസി കിട്ടാതായപ്പോൾ ഞാൻ ഉമ്മച്ചിയെ വിളിച്ച് പരാതിപ്പെട്ടു. എനിക്ക് ഡോക്ടർ ആവേണ്ട എന്ന് വരെ പറഞ്ഞു. അന്ന് നമ്മൾ വെറും നിഷ്കു പയ്യനാണേ. ആ അങ്ങനെ ഉമ്മച്ചി എന്നെ ഈ വീട്ടിലേക്ക് തട്ടി. അന്ന് ഈ വീട് ഇതുപോലെയൊന്നും അല്ലായിരുന്നു കേട്ടോ. പതിയെ പതിയെ എനിക്ക് കുറച്ച് നല്ല ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിത്തുടങ്ങി. അതിലൊരാളാണ് അലോഷി. ബാക്കിയുള്ളവരെ ഒക്കെ ഇപ്പോൾ പലയിടത്താണ്. വിഷ്ണുവിനെയും രഞ്ജനയുമൊക്കെ പ്രാക്ടീസിന് കയറിയപ്പോൾ മുതൽ കിട്ടിയ കൂട്ടാണ്, അല്ലാണ്ട് ഒരുമിച്ച് പഠിച്ചതല്ല. അങ്ങനെ ക്ലാസ് ബോറാവുമ്പോൾ ഞാൻ ആ വെള്ളരിപ്രാവിനെ ഒന്ന് നോക്കും. എന്തിനാ ആദി? ഇഷ്ടക്കുറവോടെയുള്ള അവളുടെ ചോദ്യത്തിന് ആദി ഉടനെ തന്നെ മറുപടി നൽകി. ഒരു മനസ്സുഖത്തിന്, അല്ലാണ്ടെന്തിന്? അങ്ങനെ ഒന്നര കൊല്ലം ഞാൻ ആ സുന്ദരിയെ നോക്കിയിരുന്നു. കാലം കഴിച്ചു. പിന്നീടൊരിക്കൽ അത് മുഹബത്താണെന്ന് തിരിച്ചറിഞ്ഞു. ഞാനതെൻ്റെ ഫ്രണ്ട്സിനോട് സൂചിപ്പിച്ചു.
അതോടെ അലോഷി സംഘത്തിൻ്റെ അകമ്പടിയോടെ അവളോട് ഞാൻ എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. കുറച്ചു കാലം അവൾക്ക് ഇക്കാനെ വലിയ മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരിക്കൽ പതിവില്ലാതെ അവൾ എന്നെ നോക്കി ചിരിച്ചു. അതിലേക്ക് വീണുപോയി. പിന്നെ ഇക്കാൻ്റെ ചിരിയിൽ അവളും. അങ്ങനെ ഞങ്ങൾ മുടിഞ്ഞ മൊഹബത്തായി മോളെ. ഓൾക്കെന്നെയും എനിക്ക് ഓളെയും പിരിയാൻ പറ്റാത്ത അവസ്ഥ. എന്നിട്ട് ഇത്തവണ ഇസമ്മയുടെ ശബ്ദമൊന്നും ഇടറാതിരുന്നില്ല. ലീവ് കിട്ടുമ്പോഴെല്ലാം ദുബായിക്ക് പറന്നു പോയിക്കൊണ്ടിരുന്ന ഇക്ക പിന്നെ അവളോട് സംസാരിക്കാനും ഒപ്പം കറങ്ങാനും വേണ്ടിയുമൊക്കെ ദുബായിൽ പോക്ക് നിർത്തി വീട്ടിൽ തന്നെ സ്ഥിരതാമസമാക്കി. പെരുന്നാളിനും മറ്റുമെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്ന് എന്നെ സന്തോഷിപ്പിച്ച് തിരിച്ചു പോകും. അങ്ങനെ ഒരു പെരുന്നാൾ കഴിഞ്ഞ് ഉമ്മച്ചി ആഷിക്കിനെ പിടിച്ച് കെട്ടിച്ചു. അപ്പോഴേക്കും വീടൊക്കെ വെസ്റ്റേൺ സ്റ്റൈലിലേക്ക് മാറി. പിന്നെ കുറേ കാലം ഞങ്ങളിങ്ങനെ പ്രണയിച്ച് പ്രണയിച്ച് നടന്നു. അന്നൊക്കെ പഠിച്ചതിനേക്കാൾ എൻ്റെ തലയിലുണ്ടായിരുന്നത് ഓൾഡ് മെസ്സേജും ഫോൺ കോൾസുമാണ്. അങ്ങനെ ഒരു ആറു മാസത്തെ പഠനം കൂടി കഴിഞ്ഞാൽ മെഡിക്കൽ ഡിഗ്രി കഴിയുമെന്നായി. അങ്ങനെ ഇരിക്കെ ഞാൻ അവൾക്കൊരു സമ്മാനം വാങ്ങി. ഒരു പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ അവൾക്ക് ഇത്രയും വില പിടിച്ചൊരു സമ്മാനം വാങ്ങുന്നത്. ഒരു നെക്ലേസ്. അത് അവളുടെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഞങ്ങൾക്കപ്പോൾ ലീവുള്ള സമയമാണ്. പിന്നെ വീട്ടിലേക്ക് മടങ്ങി അവളെ ഒന്ന് വേഗം മടങ്ങിയെത്താനായി എൻ്റെ കാത്തിരിപ്പ്. കാരണം അവൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാനങ്ങനെ വിളിക്കുന്നതൊക്കെ കുറവാണ്. വീട്ടിലറിഞ്ഞ് അവൾക്കൊരു പ്രോബ്ലം ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ടാണ് അങ്ങനെ. കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിഞ്ഞപ്പോൾ ഒടുക്കം ഞാൻ അവളെ വിളിച്ചു സമ്മു. എന്നിട്ടെന്താ ആദ്യം ഉണ്ടായേ? ഉണ്ടായതൊന്നും പറയണ്ട. അവളുടെ കല്യാണമാണ് വരാൻ പോകുന്ന ഞായറാഴ്ച. അത് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. അവൾക്ക് വാങ്ങിയ സമ്മാനവും ഫോണും ഞാനും ഉൾപ്പെടെ താഴെ വീണു. അപ്പോഴേക്കും ആദിയുടെ ശബ്ദം പതറി തുടങ്ങിയിരുന്നു. ആദിക്ക് വിഷമാണെങ്കിൽ ബാക്കി പറയണ്ട. ഏയ് വിഷമമൊന്നുമില്ല. അവൾ പോയെങ്കിലെന്താ, നീയില്ല എൻ്റെ കൂടെ. ഉം. അവൾ മൂളിക്കൊണ്ട് ആദിയുടെ നെഞ്ചിൽ തലചായ്ച്ച് കിടന്നു. പെട്ടെന്നിക്ക് ഷോക്കായി പോയി. അങ്ങനെ ഞാനത് ഫ്രണ്ട്സിനോട് പറഞ്ഞു. അടുത്ത നിമിഷം അവന്മാർ രണ്ടും ഇവിടെ എത്തി. അലോഷിയും റോഷനുമായിരുന്നു അത്. ഇങ്ങനെ വിട്ടാൽ പറ്റില്ല ആദി, എന്താ ഉണ്ടായതെന്ന് അറിയണമല്ലോ. ഇനി അവളെ ആരെങ്കിലും ഫോഴ്സ് ചെയ്തിട്ടാണ് ഇതൊക്കെയെങ്കിൽ നമുക്കത് മുടക്കാം. അലോഷി കയർത്തുകൊണ്ട് പറയുമ്പോൾ ആദി ഒരക്ഷരം പോലും മിണ്ടിയിരുന്നില്ല. ആദി, നീ ഒന്നുകൂടി അവളെ വിളിച്ചെന്താ ഉണ്ടായതെന്ന് തിരക്ക്. ഇത്തവണ ആദിയുടെ കണ്ണുകളിൽ തരം നിരാശ തളം കെട്ടി കിടന്നിരുന്നു. അവൻ തനുഷയുടെ നമ്പർ ഡയൽ ചെയ്ത ശേഷം റോഷന്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. ആദി, ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? എൻ്റെ കല്യാണം ഉറപ്പിച്ചു. വരുന്ന സൺഡേയാണ് നിക്കാഹ്. കാര്യം അറിഞ്ഞിട്ട് നീ വീണ്ടും എന്തിനാ എന്നെ വിളിച്ചത്? വിളിച്ചത് നിന്റെ അപ്പന് അന്ത്യകൂദാശ കൊടുക്കാനാടി പന്ന മോളെ. നിനക്ക് വല്ലവനെയും കെട്ടണമുണ്ടായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാടി ഞങ്ങളോട് ആദിയെ?
റോഷൻ, നീ ആ ഫോണിങ് തന്നേ. ആ പുന്നാര മോൾക്കുള്ളത് ഇനി ഞാൻ കൊടുത്തോളാം. റോഷന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയ അലോഷി അവളെ കൊല്ലാതെ കൊല്ലുന്ന വർത്തമാനമാണ് പറഞ്ഞത്. ഇടക്കാതി ഫോണിനെ ഒന്ന് കൈനീട്ടി. തനു, എന്താടോ ഉണ്ടായത്? ഞാൻ എന്തെങ്കിലും മോശമായി നിന്നോട് പെരുമാറിയെങ്കിൽ മാപ്പ് ചോദിക്കാൻ ഞാൻ തയ്യാറാണ് തനു. നീയൊന്ന് തിരിച്ചു വാ. എന്ത് പ്രശ്നമാണെങ്കിലും നമുക്ക് സംസാരിച്ച് തീർക്കാം. ഞാൻ എൻ്റെ ഫാമിലിയോട് നിന്നെപ്പറ്റി സംസാരിക്കാം. എന്തു വേണമെങ്കിലും ചെയ്യാം. താനൊന്ന് തിരിച്ചു വാടോ, എന്തെങ്കിലും ഒന്ന് പറയടോ പ്ലീസ്. ആദി അറിഞ്ഞതിലും പറഞ്ഞതിലും കൂടുതലായി എനിക്കൊന്നും പറയാനില്ല. തനു, ഹലോ. കട്ട് ചെയ്തടാ. അവൾക്കെന്തോ പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്കെൻ്റെ പെണ്ണിനെ വേണം റോഷൻ. നമുക്ക് അവളുടെ വീട് വരെ ഒന്ന് പോകാം. ആരുടെയും വാശിക്ക് അവളെ വിട്ടുകൊടുക്കാൻ എന്നെ കൊണ്ടാവില്ല. പോകാം, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ ആദ്യം എന്താ ഉണ്ടായതെന്ന്. ആദി, നീ വെറുതെ അബദ്ധമൊന്നും കാണിക്കരുത്. അത്രയും പറഞ്ഞ് സത്യമെന്തെന്നറിയാനായി അലോഷിയും റോഷനും ആദിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി. തിരിച്ചു വരുമ്പോൾ റോഷനും അലോഷിക്കും പറയാനൊരു തേപ്പുകഥ ഉണ്ടായിരുന്നു. പ്രതീക്ഷയോടെ വാതിൽ തുറന്ന ആദിക്ക് മുന്നിൽ ഇരുവരും തലതാഴ്ത്തിയാണ് നിന്നിരുന്നത്. എന്താ റോഷൻ, എന്തെങ്കിലും വിവരം കിട്ടിയോ? അവൾ നമുക്ക് വേണ്ടടാ. നിന്നെ അവൾ ചതിച്ചതാണ്. നമ്മൾ മൂന്ന് പേരൊഴികെ എല്ലാവരും അവളുടെ കല്യാണത്തെപ്പറ്റി നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. നീ വിചാരിച്ചതുപോലെയൊന്നുമല്ല. അവളുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് ഇതെല്ലാം. നിന്നെ സ്നേഹിക്കുമ്പോഴും അവൾ അവനോട്. ഇല്ല റോഷൻ, അങ്ങനെയൊന്നും ചെയ്യാൻ അവളെ കൊണ്ട് പറ്റില്ല. അവളൊരു പാവമാണ്. അതെ, പാവമാണ്, പക്ഷെ നിന്റെ മുന്നിൽ മാത്രം. റോഷൻ അകത്തേക്ക് കയറി വാതിലടച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഫോണെടുത്ത് ആദിക്കു നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതാണ് മെഹറൂഫ്, തനുഷയെ കെട്ടാൻ പോകുന്ന ചെക്കൻ. മെഹറൂഫ്, ഇതിൽ ഫോട്ടോസും മറ്റും അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഡേറ്റ് നോക്കിയാൽ നിനക്ക് മനസ്സിലാകും ഈ കല്യാണവും മനംമാറ്റവുമൊക്കെ ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ലെന്ന്. കുറേ സമയത്തെ നിശബ്ദതയ്ക്കു ശേഷമാണ് അവൻ്റെ നാവൊന്ന് ചലിച്ചത്. സാരമില്ല, അവൾ പോകട്ടെ. നമുക്ക് നമുക്കൊന്ന് പുറത്തു വരെ പോകാം അലോഷി. എങ്ങോട്ടാ ആദി? കാറിലേക്ക് കയറിയതും അലോഷി ഡ്രൈവിംഗ് സീറ്റിൽ അമർന്നുകൊണ്ട് ചോദിച്ചു. മനസ്സിന് സമാധാനം കിട്ടുന്ന എവിടേക്കെങ്കിലും. ആദി മുഖത്തേക്ക് കൈത്താങ്ങിക്കൊണ്ട് പുറത്തേക്ക് നോക്കി പറഞ്ഞു. അത് കിട്ടുന്നത് ബാറിലാണ് മോനെ, പക്ഷേ നിനക്കവിടം പറ്റില്ല. നിങ്ങൾ മുസ്ലിമിന് ഇതൊക്കെ. മനസ്സിൽ പോലും വിചാരിക്കാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നു. പിന്നെയാണോ? ആരോടോ ഉള്ള വാശി തീർക്കാൻ ഞാൻ കുടിക്കാൻ തീരുമാനിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ട് മദ്യത്തിൻ്റെ കൂട്ടുപിടിച്ചത് അന്നാണ്. ഇപ്പൊ കുറച്ച് ദേഷ്യമൊക്കെ തോന്നുന്നില്ലേ നിനക്കെന്നോട്? കഥ കേട്ട് മിഴിച്ചിരിക്കുന്ന ഇസയെ നോക്കി അവൻ ചോദിച്ചു. അവളില്ലെന്നു മാത്രം പറഞ്ഞുകൊണ്ട് ഇമ ചിമ്മാതെ ആദി പറയാൻ പോകുന്നതിലേക്ക് കാതോർത്തു.
അങ്ങനെ ഇക്ക കുടിച്ചു. പക്ഷേ താങ്ങാനുള്ള ആരോഗ്യമൊന്നും ഉണ്ടായില്ല. വീടെത്തും മുന്നേ വോമിറ്റ് ചെയ്ത് ആകെ തളർന്നു. ആ ക്ഷീണത്തിൽ പിന്നെ അവളെപ്പറ്റി ഞാൻ ഓർത്തതേയില്ല. രണ്ട് ദിവസം സ്മോക്കിങ്ങും വെള്ളമടിയുമായി തള്ളി നീക്കി. പിറ്റേന്ന് പുലർച്ചെ കാസർഗോട്ടേക്ക് വെച്ചു പിടിച്ചു. ഞങ്ങൾ പതിയെ ഇഴഞ്ഞു നീങ്ങി എത്തുമ്പോഴേക്കും നിക്കാഹൊക്കെ കഴിഞ്ഞിരുന്നു. അവൾക്ക് വേണ്ടി വാങ്ങിയ സമ്മാനം ഞാൻ അവൾക്ക് തന്നെ കൊടുത്തു. പക്ഷേ വിവാഹ സമ്മാനമായിട്ടാണെന്ന് മാത്രം. ഞങ്ങളെ കണ്ടതും അവളാകെ അപ്സെറ്റായി. എങ്ങാനും ഞാൻ കയറി അവളുടെ ജീവിതം തകർക്കുമോ എന്നായിരുന്നിരിക്കണം അവളുടെ പേടി. കല്യാണത്തിന് വിളിച്ചില്ലെങ്കിലും വരേണ്ട കടമ എനിക്കുണ്ടെന്ന് കരുതി വന്നതാണ്. ആദിയുടെ വർത്താനം കേട്ടതും മെഹ്റൂഫിൻ്റെ ശ്രദ്ധ സ്വാഭാവികമായും അവനിലേക്ക് തിരിഞ്ഞു. നനഞ്ഞ കണ്ണുകളെ അവളിൽ നിന്നും മറു മറിച്ചു പിടിക്കാൻ എന്നോണം ആദി അന്നേരം കൂളിംഗ് ഗ്ലാസ് വെച്ചിരുന്നു. തനു, ഇതൊക്കെ? മെഹ്റൂഫ് അവളെ നോക്കി സംശയം പ്രകടിപ്പിച്ചതും തനുഷ വല്ലാതെ വിയർക്കാൻ തുടങ്ങി. ഞാൻ ആദി ഇവളുടെ ഒരു അകന്ന ബന്ധുവാണ്. കുറച്ചു കാലം ഒരുമിച്ച് പഠിച്ചിട്ടുണ്ട്. ഇൻവൈറ്റ് ചെയ്യാൻ ഇവൾ വിട്ടുപോയതാവും, അതുകൊണ്ട് വിളിച്ചില്ലെങ്കിലും ഇങ്ങ് പോന്നു. ഓ സോറി ആദി, തിരക്കിടയിൽ മറന്നതാവും ഇവൾ. എന്തായാലും വന്നതിൽ ഒരുപാട് സന്തോഷം. ഇതുവരെ ഞാൻ നിനക്ക് ഗിഫ്റ്റൊന്നും വാങ്ങിച്ചു തന്നിട്ടില്ലല്ലോ. ഇതിരിക്കട്ടെ രണ്ടാൾക്കും. Thank you so much യാർ. ആദി നൽകിയ വജ്രമോതിരം നോക്കി അവൻ പറയുമ്പോഴെല്ലാം തനുഷാദിയെ ഭയം നിറഞ്ഞ കണ്ണുകളോടെ നോക്കി നിൽക്കുകയായിരുന്നു. എല്ലാവരും വന്നു പോകുന്നതിനിടെ അവളുടെ മുഖത്തെ തിളക്കവും സന്തോഷവുമെല്ലാം നഷ്ടപ്പെടാൻ ആദിയുടെ സാന്നിധ്യം കൊണ്ടായിരുന്നു. ആദിക്കും വേണ്ടിയിരുന്നത് അത് തന്നെയായിരുന്നു. തനുഷ പ്രതീക്ഷിച്ചതുപോലെ ഒരു സങ്കടമോ ദേഷ്യമോ ഒന്നും അവൻ്റെ മുഖത്ത് നിഴലിക്കുന്നുണ്ടായിരുന്നില്ല. പതിവ് പോലുള്ള അതേ ചിരി അതേ ചിരി തന്നെയായിരുന്നു അവൻ്റെ മുഖത്തുണ്ടായിരുന്നത്. അത് അവളുടെ മുഖം വാടുന്നതിനൊരു കാരണമായിരുന്നു. ആദി, ദേ അവരൊക്കെ പോകാനിറങ്ങുന്നു, നമുക്ക് പോവണ്ടേ? പോകാം. ആദി അലോഷിയെ നോക്കി പറയുമ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകിയിരുന്നു. തനു, ഈ ഗിഫ്റ്റ് തന്നയാള് തൻ്റെ അകന്ന റിലേഷന് തന്നെയുള്ളതാണോ? എന്തായിക്ക അങ്ങനെ ചോദിച്ചേ? അല്പം പരിഭ്രമത്തോടെയായിരുന്നു അവളുടെ ചോദ്യം. അല്ല, താൻ ആളെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ കൂടി ആള് നമുക്കേ രണ്ടാൾക്കും വേണ്ടി ഇത്രയും യുണീക്കായിട്ടുള്ളൊരു ഗിഫ്റ്റ് തന്നു. He's a special person in your life, ശരിയല്ലേ? ആദ്യം എനിക്കത്ര അകന്ന റിലേഷനൊന്നുമല്ല ഇക്ക. ഞാനും ഓനും നല്ല തിക്ക് ഫ്രണ്ട്സാണ്. കുടുംബത്തോടുള്ള ബന്ധം വെച്ച് വാപ്പച്ചിയും ഉമ്മച്ചിയും മോനെയും ഫാമിലിയെയും വിളിച്ചിട്ടുണ്ടെന്നാ ഞാൻ കരുതിയേ. ഓ അങ്ങനെയാണോ? എന്നാലും ആള് വന്നല്ലോ. ഒന്നിനു പിറകെ ഒന്നായി തനുഷ കള്ളങ്ങൾ മെനഞ്ഞപ്പോഴേക്കും ആദിയുടെ സ്നേഹം അവൾക്ക് വെറുമൊരു കഥ മാത്രമായിരുന്നു. മെഹ്റൂഫെല്ലാം വിശ്വസിച്ചുവെന്ന ആശ്വാസത്തോടെ അവൾ അവൻ്റെ കയ്യും പിടിച്ചു വരുമ്പോൾ വീണ്ടും മുന്നിൽ കണ്ടത് ആദിയുടെ മുഖമായിരുന്നു. ഏ ആദി, ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുവാണ് കേട്ടോ. ആദി മെഹ്റൂഫ് ആശംസകൾ അറിയിച്ചുകൊണ്ട് അവനെ ആലിംഗനം ചെയ്തു. തനുഷയുടെ മുഖം അപ്പോഴേക്കും താണുപോയിരുന്നു. ആശംസ അറിയിച്ച് തനുഷയുടെ കൈവിടുമ്പോൾ ആദിക്ക് ജീവൻ നഷ്ടപ്പെടുന്നത് പോലെയാണ് തോന്നിയിരുന്നത്. അപ്പോഴേക്കും ഏറെക്കുറെ എല്ലാവരും തന്നെ വേദി വിട്ടിറങ്ങിയിരുന്നു. നടന്നു ദൂരേക്ക് മറയുന്നതിന് മുൻപായി അവൾ ആദിയെ ഒന്ന് തിരിഞ്ഞു നോക്കി നിന്നു.
ഉള്ളു നീറുന്നുണ്ടായിരുന്നുവെങ്കിലും ആദി അവളെ ചിരിച്ചുകൊണ്ട് യാത്രയയച്ചു. പിന്നെന്തുണ്ടായെന്ന് എനിക്കൊരു ഓർമ്മയും ഉണ്ടായിരുന്നില്ല. കണ്ണ് തുറക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാണ്. ആദിക്കെന്താ പറ്റിയത്? എന്ത് പറ്റാൻ, ഇപ്പൊ പറ്റിയതൊക്കെ തന്നെയാണ് അന്നും പറ്റിയത്. പക്ഷേ അത് ആ രോഗത്തിൻ്റെ തുടക്കമായിരുന്നു എന്ന് മാത്രം. ഉണരുമ്പോൾ അലോഷിയും റോഷനും അരികിലുണ്ട്. അവൾ പോയതിനു പിന്നാലെ ഞാൻ പിടഞ്ഞു വീഴുകയായിരുന്നു. പിന്നെ പലപ്പോഴും സ്ട്രെസ് ഉണ്ടാകുമ്പോഴും എക്സാമിന് വേണ്ടി ഉറക്കം കളഞ്ഞിരുന്ന് പഠിക്കുമ്പോഴൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ആരെയും ഒന്നും അറിയിച്ചില്ല ഇതുവരെ. അറിയിച്ചാൽ സൽമ പിന്നെ ഇവിടെ വിട്ടു പോകില്ല. കരച്ചിലും പിഴിച്ചിലുമായി എൻ്റെ പിന്നാലെ നടക്കും. ആളൊരു ശുദ്ധ പാവമാണ്, നിനക്കറിയാലോ. അതോടെ ആലോഷിയും റോഷനുമൊക്കെ ഹോസ്റ്റൽ വിട്ട് എനിക്കൊപ്പം വീട്ടിൽ തന്നെ കൂടാൻ തുടങ്ങി. അന്നിവിടെ ഒരു കല്യാണിയമ്മ ഉണ്ടായിരുന്നു സെർവൻ്റായിട്ട്. അവരെ അവന്മാർ പുകച്ച് പുറത്ത് ചാടിച്ചു. അതോടെ കുക്കിങ്ങും ഡ്രസ്സ് അലക്കലുമൊക്കെ തന്നെത്താനെ ചെയ്യാൻ തുടങ്ങി. ഇതിനിടെ നാലഞ്ചു കൊല്ലം കടന്നുപോയി. അതിനിടെ ഞാൻ സർജനായി. അലോഷിക്ക് പിള്ളേരുടെ മനസ്സായതുകൊണ്ട് പീഡിയാട്രിഷ്യനായി. റോഷനാണെങ്കിൽ ഫിസിഷ്യനുമായി. സംസാരത്തിനിടെ കലങ്ങിയ കണ്ണുകൾ തുടച്ചുകൊണ്ട് ആദി ചെറുചിരിയോടെ ഇസയെ നോക്കി. ആദി, കഥ കഴിഞ്ഞില്ല ഇസമ്മു, ഒരു തെറ്റുധാരണ കൂടി തിരുത്താനുണ്ട്. ഇസ സംശയരൂപേണ വീണ്ടും ആ നെഞ്ചിൽ ചാഞ്ഞിരുന്നു. കുറച്ചു വർഷങ്ങൾക്കിപ്പുറം ഞാൻ അവളെ ഒരിക്കൽ കൂടെ കണ്ടു. അതുവരെ അവൾ എവിടെയാണെന്നോ ഞാനോ ഞാൻ എവിടെയാണെന്നോ അവളോ അന്വേഷിച്ചിട്ടില്ല. നമ്മുടെ നിക്കാഹിന് വിളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ വിളിച്ചില്ല. അവളെ കാണിക്കാനാണ് അലോഷി അന്ന് നമ്മളെ ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്തത്. ഉം, പിന്നെ എപ്പോഴായിരുന്നു ആദ്യം അവളെ കണ്ടത്? നിരാശ നിറഞ്ഞ മുഖത്തോട് ആദി നോക്കി. കുര്യൻ്റെ കല്യാണത്തിന് കുര്യൻ എന്നെ സ്റ്റേജിലേക്ക് വിളിപ്പിച്ചത് ഓർക്കുന്നുണ്ടോ? ആകാംക്ഷ നിറഞ്ഞ ഇസമ്മയുടെ കണ്ണുകൾ നോക്കിക്കൊണ്ട് അവൻ തുടർന്നു. സത്യം പറഞ്ഞ അവളെ അവിടെ കണ്ടതും ഞാൻ ഷോക്കായി പോയി. അവൾ വരില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഞാൻ അവിടേക്ക് വന്നത്. അതോടെ എൻ്റെ സകല നിയന്ത്രണവും വിട്ടു. മറന്നതൊക്കെ മഴയത്ത് മുളച്ചതുപോലെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. അതാണ് ഞാൻ പെട്ടെന്ന് നിന്നെയും കൂട്ടി അവിടെ നിന്ന് പോന്നത്. ഒരുപക്ഷെ വീണ്ടും കുറച്ച് സമയം കൂടെ അവിടെ നിന്നിരുന്നുവെങ്കിൽ കുര്യൻ തന്നെ അവളെ നിനക്ക് പരിചയപ്പെടുത്തി തരുമായിരുന്നു. പക്ഷേ എന്നെ നോവിച്ച് കടന്നു പോയൊരു കഥ, അത് മറ്റാരും പറഞ്ഞ് നീ അറിയരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. നിന്നോട് കുറേയധികം ദേഷ്യം കാണിച്ചുവെങ്കിലും അന്ന് നിന്നോടെല്ലാം പറയാൻ തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. പലപ്പോഴും ഞാൻ നിന്നിലേക്ക് വന്നെടുത്തതും പറയാൻ കഴിയാതെ മിഴി നിറച്ചതുമൊക്കെ അതിനായിരുന്നടി പെണ്ണെ. ഇസയുടെ കണ്ണോരം ചേർന്നിരുന്ന ആദ്യം അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇതുവരെയുള്ളതിൽ നിന്നും നേർത്തു പോയിരുന്നു. നിങ്ങളെന്നോട് കാണിച്ചത് തെണ്ടിത്തരമാണെങ്കിലും അതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു കഥ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
കരഞ്ഞപ്പോൾ ഞാൻ കരുതിയത് പാവം എന്നെ വഴക്ക് പറഞ്ഞതിൻ്റെ സങ്കടം സോറി പറഞ്ഞു തീർത്തതാവുമെന്നാ. ഇതിപ്പോൾ അവിടുന്നും പോയി. ആദി പറഞ്ഞതൊക്കെ അബദ്ധമായോ എന്ന മട്ടിൽ ഇസമ്മയെ ദയനീയമായി നോക്കി. ഇതൊക്കെ പോട്ടെ മനുഷ്യ, നിങ്ങൾ എന്തിനാ അന്നെന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയാ വേണ്ടത്? എന്നിട്ടെന്താടി കള്ളി നീ പിടിച്ച്? പറയുന്നതിനിടെ ആദി അവളുടെ ചുണ്ടിനെ വാത്സല്യപൂർവ്വം സ്വന്തമാക്കിക്കൊണ്ട് നേർത്ത ശബ്ദത്തിൽ പറഞ്ഞു. ഒന്നാമത് മഴ നനഞ്ഞ് തണുത്തു വിറച്ചു വന്നൊരു മനുഷ്യൻ, ഉള്ളിലാണെങ്കിൽ എക്സ് കാമുകിയുടെ നീറുന്ന കുറേയധികം ഓർമ്മകൾ, അതിൻ്റെ ഓർക്കാപ്പുറത്ത് വന്ന് വാതിൽ തുറന്നപ്പോഴുള്ള നിന്റെ ആ നിൽപ്പും നോട്ടവും ഇത്രയും പോരെ ഒരു മനുഷ്യന് വേണ്ടാത്ത ചിന്തകളൊക്കെ മനസ്സിൽ തോന്നിപ്പിക്കാൻ. പിന്നെ നീയായിട്ടൊന്നും തന്നതുമില്ല, അതുകൊണ്ട് ഞാനെല്ലാം ഇങ്ങെടുത്തു. അതിനെന്നെ തെറ്റു പറയാൻ പറ്റുമോടി കാന്താരി? ആദിയുടെ സംസാരത്തിൽ വാക്കുമുട്ടിപ്പോയ അവസ്ഥയായിരുന്നു ഇസമ്മ. അതിനിടെയാണ് ഉള്ളു പൊള്ളിക്കും വിധമുള്ള ആദിയുടെ നോട്ടവും കൂടി. അവൻ്റെ നോട്ടത്തിൽ വീണു പോകുമെന്ന് ഉറപ്പായിരുന്നത് കൊണ്ട് തന്നെ അവൾ മുഖം ആദിയുടെ കഴുത്തിൽ ചേർത്ത് വെച്ച് അവനെ കൈകൊണ്ട് ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു. കള്ളി, നിനക്ക് നാണം വന്നോടി? ആദി കളിയാക്കി ചോദിച്ചതും അവൾ എഴുന്നേറ്റ് ആദിയുടെ കോളറിൽ കൈ ചുറ്റി പിടിച്ചു. ഇസ എന്തോ പറയാൻ വന്നതും അവൻ മുഖം കുനിച്ച് അവളുടെ കവിളിലൊന്ന് പല്ലാഴ്ത്തി. ഉടൻ തന്നെ ഇസമ്മ പിടഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റി. അതെ, പൊക്കിളിന് ചുറ്റും ഇഞ്ചക്ഷൻ എടുക്കാനേ എന്നെ കൊണ്ടൊന്നും മേല. എടി കാന്താരി മുളകെ, നിന്നെ ഞാൻ. ഇസ ഓടി മാറിയതും ആദി അവളെ പിന്നിലൂടെ ചുറ്റിപ്പിടിച്ചൊന്ന് വട്ടം ചുറ്റി. ഇഞ്ചക്ഷനൊക്കെ വേദനിപ്പിക്കാതെ ഞാൻ എടുത്തു തരാം. ഇപ്പം നമുക്ക് ഒരിടം വരെ പോകാം. എങ്ങോട്ടാ? അടക്കം പറയുന്നത് പോലെ ഇസമ്മ അവൻ്റെ കാതോരം ചേർന്ന് നിന്ന് ചോദിച്ചു. എവിടെ പോണം നീ പറ. അപ്പൊ സംഗതി ഡോക്ടർ എനിക്ക് വിട്ടേക്കുവാണോ? അവൻ ശരിവെക്കും മട്ടിലൊന്ന് തലയാട്ടി. ചെറിയൊരു മഴയുണ്ട്, നമുക്ക് കാറിൽ പോകാം. ശരി. ഇസ കാറിനടുത്തേക്ക് കയറിയതും ആദി വണ്ടിയെടുത്തു. എങ്ങോട്ട് പോകാമെന്നൊരു ലക്ഷ്യവുമില്ലാതെയാണ് ഇറങ്ങി തിരിച്ചതെങ്കിലും ബീച്ച് കണ്ടതും അവൾ വണ്ടി നിർത്താൻ പറഞ്ഞ് കാറിലിരുന്ന് തുള്ളാൻ തുടങ്ങി. ഒച്ച വെക്കല്ലേ, ഞാൻ വണ്ടിയൊന്ന് ഒതുക്കട്ടെ. അത് കേട്ടതും ഇസമ്മ നല്ല കുട്ടി ചമഞ്ഞ് അടങ്ങി ഒതുങ്ങി സീറ്റിലിരുന്നു. ആദ്യ വണ്ടി ഒരു ഭാഗത്തേക്ക് ഒതുക്കേണ്ട താമസം ഇസ വണ്ടിയിൽ നിന്നും ഇറങ്ങി നടന്നു. പിന്നെ അവനെ ഒന്ന് നോക്കിയ ശേഷം തിരമാലകളെ ലക്ഷ്യമാക്കി വേഗത്തിൽ നടക്കാൻ തുടങ്ങി. ഓടിയെന്ന് വേണം പറയാൻ. ബീച്ചിലെ കാറ്റേറ്റ് ഇസമ്മയുടെ തട്ടവും മുടിയുമെല്ലാം ഉലഞ്ഞു പാറുന്നുണ്ടായിരുന്നു. പിന്നിൽ നിന്ന് ആദിയുടെ വിളിയേട്ടതും അവൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പതിയെ നടക്കാൻ തുടങ്ങി. ആദി താക്കോലും കയ്യിലിട്ട് കരയ്ക്ക് അവളുടെ മുഖത്തെ സന്തോഷം ആസ്വദിച്ച് പതിയെയാണ് നടന്നത്. അപ്പോഴും മുടിയിഴകൾ ഓരോന്നായി വന്ന് വീണ് അവളുടെ മുഖം പാതി വയ്യെ നിലാവിനെ പോലെ പകുതിയോളം മറഞ്ഞിരുന്നു. ഇസക്കരികിലെത്തിയതും ആദി കണ്ണട ഊരി ഷർട്ടിൽ തൂക്കിയിട്ടുകൊണ്ട് തിരമാലകൾ തൊട്ടകലുന്ന അവളുടെ വെളുത്ത കാലിൽ അവൻ്റെ കാലുകൊണ്ടൊരു ചെറിയ തട്ട് കൊടുത്തു. ഇസ തിരിഞ്ഞു നോക്കുമ്പോൾ ആദിയുടെ നെഞ്ചിൽ മുഖം തട്ടിയായിരുന്നു അവൾ നിന്നിരുന്നത്.
ആദി. അവൾ വിളിച്ചതും ആദി പുരികുയർത്തി എന്താണെന്ന് ചോദിച്ചു. തിരികെ ഒന്ന് താണുകൊടുക്കാൻ പറഞ്ഞ് അവൾ കൊഞ്ചുകയും ചെയ്തു. ആദി ഒന്ന് താണുകൊടുത്തതും അവൾ ആദിയുടെ പിൻകഴുത്തിൽ കൈ രണ്ടും കോർത്ത് പിടിച്ച് അല്പം മടിയോടെയെങ്കിലും അവൾ ആദിയുടെ കാലുകളിൽ അവളുടെ കാലെടുത്ത് വെച്ചു. ഇസമ്മയുടെ കള്ളച്ചിരി കണ്ടതും ആദി കണ്ണുകൾ പതിയെ അടച്ചു നിന്നു. ആ നിൽപ്പ് തുടങ്ങി കുറച്ചായിട്ടും പ്രതീക്ഷിച്ചതൊന്നും കിട്ടുന്നില്ലെന്ന് കണ്ട് ആദി നിരാശയോടെ കണ്ണു വലിച്ചു തുറന്നു. കുട്ടിത്തം വിട്ടുമാറാതെ ചിരിയുമായി അവൾ അതേ നിൽപ്പാണ്. എന്താ നോക്കി നിൽക്കുന്നേ? നടക്കുന്നേ. അത് വേണോ? വേണം. എങ്കിലേ ആദ്യം ഇപ്പോൾ മനസ്സിൽ കരുതിയത് ഞാൻ നെറ്റിയിൽമേ തരത്തുള്ളൂ. അയ്യടി, നിന്റെ നെറ്റിയിലെ ഉമ്മയ്ക്ക് രണ്ടടി പോലും നടക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല, പറഞ്ഞേക്കാം. പ്ലീസ് നടക്കുന്നേ. പതിയെ ആദി നടന്നു തുടങ്ങുമ്പോഴുള്ള അവളുടെ മുഖത്തെ സന്തോഷം അവനെ കണ്ട് കൊതി തീരുന്നുണ്ടായിരുന്നില്ല. എത്ര ദൂരം ആ നക്ഷത്ര കണ്ണുകളിൽ നോക്കി പിന്നിട്ടെന്നറിയാതെ അവൻ നടത്തം തുടർന്നുകൊണ്ടേയിരുന്നു. ഇടയ്ക്കെല്ലാം കുഞ്ഞു തിരകൾ ഇരുവരെയും കാലുകൾ ഇക്കിളി പൊടുത്തുന്നുണ്ടായിരുന്നു. മതി മതി, ഇപ്പൊ തന്നെ കുറേയായി. അവൾ ആദിയുടെ കാലിൽ നിന്നും ഇറങ്ങിയതും അവൻ അവളുടെ കയ്യിൽ വലിച്ചുകൊണ്ട് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. വീട്ടിൽ പോയിട്ട് തരാം, പോരെ? പോരില്ല, താടി കള്ളി. ആദി അവളിലെ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ഇസം ഒന്നുകൂടി അവൻ്റെ കാലുകളിൽ ചവിട്ടി കയറി നിന്നുകൊണ്ട് ദാനം കൊടുക്കുന്നത് പോലെയൊരു ഉമ്മ അവൻ്റെ നെറ്റിയിൽ കൊടുത്തു. പിന്നെ അവൻ്റെ കൈ പിടിച്ചു വലിച്ച് കാറിൽ പോയിരുന്നു. കാലിൽ പറ്റിയ മണ്ണെല്ലാം കഴുകി നീക്കി അവനും പിന്നാലെ കാറിൽ വന്നിരുന്നു. ഇസമ്മയാണെങ്കിൽ വിൻഡോ ഗ്ലാസ്സിൽ ചിത്രങ്ങൾ കോറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ മാലാഖ നീയാണോ? യാ. ആദിക്കെങ്ങനെ മനസ്സിലായി? അവൾ ആകാംക്ഷയോടെ അതിലേറെ സന്തോഷത്തോടെ ആദിയെ നോക്കി ചോദിച്ചു. അപ്പോ അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ജോക്കറോ? അത് ഞാനായിരിക്കുമല്ലേ? യാ. ഇത്തവണ അവൾ മുഖം പൊത്തിയായിരുന്നു ചിരിച്ചത്. നിന്നെയൊക്കെ എന്താ വേണ്ടതെന്നോ? ആദി കൈയെത്തിച്ചത് തുടച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. ആദി പ്ലീസ്, അത് മായ്ക്കരുത്, മായ്ക്കരുതെന്നാ പറഞ്ഞത്. ഇസമ്മ തർക്കിച്ചു. അതിനിടയിൽ കൈയകറ്റിയെങ്കിലും ആദ്യത് മായ്ച്ചിരുന്നു. ഞാൻ ഇനിയും വരയ്ക്കും. അവൾ വീണ്ടും എന്തൊക്കെയോ ചില്ലിന്മേൽ കോറിക്കൊണ്ടിരുന്നതും ആദി പിന്നെയും അത് മായ്ക്കാൻ ഒരുങ്ങി. ഇനി വരച്ചാലേ ഈ കൈ ഞാനിങ്ങെടുക്കും, ചിലപ്പോൾ നിന്നെയും. ഇസമ്മയുടെ കൈ ചേർത്ത് പിടിച്ച് ആദി ആ ചിത്രം മായ്ച്ചതും ഇസമ്മയിരുന്ന സീറ്റ് പിന്നിലേക്ക് ആഞ്ഞതും ഞൊടിയിട കൊണ്ടായിരുന്നു.